2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ നിർണായകമായിട്ടുള്ള ഒരു കക്ഷിയാണ് ഇന്ത്യ മുന്നണിയിലെ തൃണമൂൽ കോൺഗ്രസ്. ബംഗാളിൽ അവരുടെ സഖ്യകക്ഷിയാകുവാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ തീർച്ചയായും അത് കോൺഗ്രസിന്റെ നേട്ടമാണ് ഉണ്ടാക്കുക എന്നതിൽ തർക്കമില്ല. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് ദേശീയ പാർട്ടി പദവി നേടിയെടുക്കണമെങ്കിൽ അവർക്ക് കൂടുതൽ സംസ്ഥാനങ്ങളിൽ വീണ്ടും പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ടതുണ്ട്. മണിപ്പൂരിലും അതുപോലെ ആസാമിലും കോൺഗ്രസുമായി സഖ്യം ചേർന്നുകൊണ്ട് കൂടുതൽ വിപുലീകരിക്കുവാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ അഭിഷേക് ബാനർജി തയ്യാറാക്കുന്നത്. മമതാ ബാനർജിയുടെ പരിപൂർണമായ സമ്മതത്തോടുകൂടി കേരളത്തിൽ ഘടകകക്ഷിയാക്കണമെന്നുള്ള ആവശ്യവും ഉന്നയിക്കുന്നുമുണ്ട്. കേരളത്തിൽ PV അൻവറാണ് തൃണമൂൽ കോൺഗ്രസിന്റെ കോർഡിനേറ്റർ. ഇത്തരത്തിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായി സഖ്യം ചേർന്ന് ഒന്നോ രണ്ടോ സീറ്റുകൾ അതിൻ്റെ ഭാഗമായി അവർക്ക് കൊടുക്കുക എന്ന ആവശ്യമാണിപ്പോൾ ഉന്നയിക്കുന്നത്. പകരമായി ബംഗാളിൽ എങ്ങനെയാണോ 2011 കോൺഗ്രസും തൃണമൂലും അധികാരം പങ്കിട്ടത്, ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും അതുപോലെ തന്നെ ചർച്ചകളും ഇപ്പോഴും തുടരുകയാണ്. ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും സുശക്തമായി രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നയങ്ങൾക്ക് വേണ്ടിയും ഊന്നൽ നൽകാൻ പഴയ യൂത്ത് കോൺഗ്രസ്സുകാരിയായ ഇപ്പോഴത്തെ തൃണമൂൽ കോൺഗ്രസ് MP കൂടിയായിട്ടുള്ള മഹുവ മൊയ്ത്ര ശ്രദ്ധിക്കാറുണ്ട്. നിരവധി തൃണമൂൽ കോൺഗ്രസ് MP-മാർ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് എല്ലാ രീതിയിലുള്ള മാനസിക പിന്തുണയും സഭയ്ക്ക് അകത്തും അതുപോലെ തന്നെ പുറത്തും നൽകാറുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് കുറച്ചുകൂടി ഊഷ്മളമാക്കേണ്ടതിൻ്റെ അനിവാര്യത വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. വോട്ട് പെർസെൻറ്റേജിൽ തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ BJPയും തമ്മിൽ 7% മാത്രം വ്യത്യാസമേ ബംഗാളിലുള്ളൂ. സീറ്റുകളുടെ കാര്യത്തിൽ മാത്രമാണ് അന്തരമുള്ളത്. 75 സീറ്റുകൾ കഴിഞ്ഞ തവണ BJP നേടിയപ്പോൾ 215 സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസ് നേടിയെടുത്തിരുന്നു. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ 35ഓ അതിലേറെയോ സീറ്റുകൾ കോൺഗ്രസിന് നൽകാൻ കഴിയുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ബംഗാൾ രാഷ്ട്രീയമുള്ളത്. CPM-ഉമായുള്ള കൂട്ടുകെട്ട് എന്നേക്കുമായി ഉപേക്ഷിക്കുവാനും തകർന്നു കഴിഞ്ഞ ഐഡിയോളജിയുമായിട്ടുള്ള സഹകരണം വേണ്ട എന്ന് ഉറപ്പിക്കുവാനും തൃണമൂലിനിപ്പോൾ ആവശ്യം ഏറി വരികയാണ്. BJPക്ക് വലിയ രീതിയിലുള്ള സ്വാധീനം ചില മേഖലകളിൽ ബംഗാളിൽ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ബംഗ്ലാദേശിൽ നിന്നുള്ള അധിനിവേശക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വ്യാജ പ്രസ്താവനയിലൂടെയാണ് BJP ബംഗാളിൽ അധികാരം പിടിച്ചെടുക്കുവാനുള്ള തീവ്ര ശ്രമം നടത്തുന്നത്. ഇതിനെ പൊളിച്ചെടുക്കാൻ കോൺഗ്രസ് ഒപ്പം കൂടേണ്ടതായിട്ടുണ്ട് എന്നത് തൃണമൂൽ കോൺഗ്രസ് മനസ്സിലാക്കിക്കൊണ്ടാണ് തൃണമൂലിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു രാഷ്ട്രീയ നീക്കം ഉണ്ടാവുന്നത്.